ഞാൻ ഉടമ്പടി എടുത്തിട്ട് ആറ് മാസമായി. എൻ്റെ അപ്പച്ചൻ്റെ കാല് നിക്കോട്ടിൻ നന്നായിട്ട് വലിക്കുമായിരുന്നു. പതിനെട്ട് വയസ്സിൽ തുടങ്ങിയ വലിയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആൾക്ക് അറുപത്തിരണ്ട് വയസ്സായി. ഇത്ര വർഷം ആൾ പുക വലിക്കുമായിരുന്നു. അതുമൂലം നിക്കോട്ടിൻ്റെ ബാധിച്ച് രണ്ട് കാലും മുട്ടിന് മേലെ വെച്ച് മുറിച്ച് കളയണമെന്ന് നാല് ഹോസ്പിറ്റലുകളിൽ അഞ്ച് ഡോക്ടർമാർ വിധി പറഞ്ഞു. അങ്ങനെ പിന്നെ വേറെ അഞ്ച് നാലാമത്തെ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു ഡോക്ടർ പറഞ്ഞു, കാർഡിയോളജിക് സെക്ഷൻ സെക്ഷനിലേക്ക് സർജറി വിഭാഗത്തിൽ നിന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് നോക്കാം, ഒരു പക്ഷേ പകുതി വരെ ശരിയാക്കി എടുക്കാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. ഒരു അറ്റാക്ക് കഴിഞ്ഞതുകൊണ്ട് ഹാർട്ടും രണ്ട് കാലും ഒരുമിച്ച് സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു പോയ്സൻ്റെ ഇഞ്ചക്ഷന് പേടിയുള്ള അപ്പച്ചനെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങളെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഞങ്ങൾ നേരെ ഇവിടെ വന്നു, അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഈ മണ്ണിൽ ചവിട്ടിയ കാല് മുറിക്കാനുള്ള ഇട വരുത്തരുതെന്ന്. ഇവിടെ വന്ന് ഉടമ്പടി തൈലം പുരട്ടി മൂന്ന് ദിവസം പുരട്ടിപ്പളിക്കും നശിച്ചു പോയി കാണാനില്ല എന്ന് പറഞ്ഞിരുന്ന ചെറിയ ചെറിയ വെയിനുകളടക്കം ഞരമ്പുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി. അപ്പച്ചനിപ്പോൾ നന്നായിട്ട് നടക്കും, സൈക്കിൾ ചവിട്ടും. എല്ലാം തന്ന അമ്മയ്ക്ക് ഒത്തിരി നന്ദി.